Hello dears, ഇന്ന് നമുക്ക് തമിഴ്നാട് സ്പെഷ്യൽ ലെമൺ റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഞാൻ തമിഴ്നാട് പോകുമ്പോൾ കൂടുതലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ് ഈ ലെമൺ റൈസ്. അത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ അവിടെ തമിഴ്നാട്ടിലൊക്കെ നല്ലെണ്ണയിലാണ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് കപ്പലണ്ടി, ഉഴുന്ന്, പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, കടുക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വേഗം വേഗം ഇതെല്ലാം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നിട്ട് അടുത്ത് ഇടുമ്പോഴത്തേക്ക് ആദ്യം ഇട്ടതൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ എണ്ണയൊക്കെ ചൂടാക്കി ഇടാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഒന്ന് ചുവന്ന് വരുന്നത് വരെ ആകുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് പച്ചമുളകും വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിനൊക്കെ നല്ലൊരു മഞ്ഞൾ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്. അപ്പോൾ ഞാൻ ഉപ്പ് ഇപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം റൈസ് കുക്ക് ചെയ്ത സമയത്ത് ഞാൻ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇനി നമ്മൾ ബാക്കി ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്തത് കേട്ടോ. അപ്പം ഞാനത് വീഡിയോ ഓൺ ചെയ്തായിരുന്നു, പക്ഷെ ഇതിൽ വന്നില്ല ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത്. ഞാൻ 2 ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടുണ്ട്, നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊക്കെയാണ് ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നതെങ്കിൽ ഇത് കയ്പ്പ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ ചോറിനൊക്കെ കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ റൈസ് ചേർത്ത് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച റൈസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ പൊന്നിയരിയുടെ റൈസാണ് എടുത്തേക്കുന്നത്. നമുക്ക് പൊന്നിയരിയുടെ റൈസോ അല്ലെങ്കിൽ ബസുമതി റൈസോ സാധാ ബിരിയാണി റൈസോ ഏത് റൈസ് വേണേലും എടുക്കാം കേട്ടോ. അപ്പം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെമൺ റൈസ് റെഡിയാണ്. ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം തണുത്തിട്ട് കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോഴാണ് ആ ഒരു ചെറിയ പുളിപ്പൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലായി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ശരി, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.